പറഞ്ഞിരിക്കുന്നത്? ഈ ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടം ഉണ്ട്, ഈ ലോകത്തിൽ നിങ്ങൾക്ക് അനുഗ്രഹമുണ്ട്, പക്ഷെ ഉപദ്രവങ്ങളോട് കൂടെ. ഇതാ യേശുവിന്റെ ഉപദേശം. അനുഗ്രഹം ഇല്ലെന്നല്ല, അനുഗ്രഹമുണ്ട്. ആമേൻ. അത്ഭുതം നടക്കും, വീര്യപ്രവർത്തികൾ നടക്കും, എല്ലാം ഉണ്ട്. പക്ഷേ എന്തും കൂടിയുണ്ട്? കഷ്ടങ്ങൾ, ഉപദ്രവങ്ങൾ, നിന്ദകൾ. അതെന്തിനാ? അതില്ല, അതുണ്ടെങ്കിൽ മാത്രമേ ഇത് യഥാർത്ഥ ക്രിസ്തുവാകുന്നു എന്ന് നിങ്ങൾക്ക് തെളിയുള്ളൂ. കാരണം എന്താ? നമുക്ക് മുമ്പേ ഭൂമിയിൽ ജീവിച്ച ക്രിസ്തുവിന് അനുഗ്രഹം ഉണ്ടായിരുന്നു, മാന്യത ഉണ്ടായിരുന്നു, മഹത്വം ഉണ്ടായിരുന്നു, ആയിരങ്ങൾ യേശുവിനെ അനുഗമിച്ചിരുന്നു, യേശുവിനെ പുകഴ്ത്തിയിരുന്നു. പക്ഷെ ധാരാളം കഷ്ടങ്ങളും ഉണ്ടായിരുന്നു. ഒറിജിനൽ യേശു. അപ്പോൾ ഒരുത്തൻ വന്ന്
ഞങ്ങൾ പ്രസംഗിക്കാത്ത
ഇപ്പോ ഈ കാലഘട്ടത്തില് സർപ്പത്തിന്റെ കളിയാണത്. ഒരുത്തൻ വന്ന് വേറൊരു യേശുവിനെ പ്രസംഗിക്കും.
മറ്റൊരു യേശുവെ,
ഞങ്ങൾ പ്രസംഗിക്കാത്ത വേറൊരു യേശു.
നിങ്ങൾക്ക് ലഭിക്കാത്ത വേറൊരാത്മാവെങ്കിലും.
അപ്പോൾ അവിടെ ഒരു ആത്മാവും വ്യാപരിക്കുന്നുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. അവിടെ ആത്മാവ് വ്യാപരിക്കുന്നുണ്ട്. അവിടെ വേറൊരു ആത്മാവാ വ്യാപരിക്കുന്നത്. പക്ഷെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാ.
നിങ്ങൾക്ക് ലഭിക്കാത്ത വേറൊരാത്മാവെങ്കിലും
നിങ്ങൾക്ക് ലഭിക്കാത്ത വേറൊരു ആത്മാവെങ്കിലും
നിങ്ങൾ കൈക്കൊള്ളാത്ത വേറൊരു സുവിശേഷമെങ്കിലും ലഭിക്കുകയോ
നിങ്ങൾ കൈക്കൊള്ളാത്ത വേറൊരു സുവിശേഷമെങ്കിലും ലഭിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ കൈയടിച്ച് ഗ്ലോറി പറഞ്ഞ് റിസീവ് ചെയ്ത് പോരുന്നത് ആശ്ചര്യം.
ലഭിക്കുകയോ നിങ്ങൾ കൊടുക്കുന്നത് ആശ്ചര്യം. ആശ്ചര്യം.
ഇതാണ് ആശ്ചര്യം. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, hallelujah, Praise the Lord, hallelujah. നമ്മളൊക്കെ ചെയ്തിട്ടുള്ള കാര്യം ഈ പറയണത്. ദൈവത്തിന് സ്തോത്രം. നമ്മൾ എന്ത് ചെയ്യുന്നു? കൈയടിച്ചു, റിസീവ് ചെയ്തു, ആ ഗ്ലോറി പറഞ്ഞു. പവർ ഉണ്ടല്ലോ അല്ലേ? പവർ ഉണ്ട്, കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? അറിയാതെ നമ്മൾ എന്ത് ചെയ്യും? Praise the Lord. പക്ഷെ ഇത് പരിജ്ഞാനമുള്ള അപ്പോസ്തലൻ ഇതിന് മനസ്സിലാക്കി തരികയാണ്. ഇതെങ്ങനെ വരും?
ഞാൻ അതിശ്രേഷ്ഠതയുള്ള അപ്പോസ്തലന്മാരെക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല.
പിശാച് അതിശ്രേഷ്ഠതയുള്ള അപ്പോസ്തലന് മനസ്സിലാവും ഇതെന്താ കാര്യമെന്ന്. ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. അതിന്റെ 13-ാമത്തെ വാക്യം മുതൽ വായിക്കാം നമുക്ക്. 13.
ഇങ്ങനെയുള്ളവർ കള്ള അപ്പോസ്തലന്മാർ,
ഇങ്ങനെയുള്ളവർ കള്ള അപ്പോസ്തലന്മാർ, കപടവേലക്കാർ,
കപടവേലക്കാർ, ക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാരുടെ വേഷം ധരിക്കുന്നവരത്രേ.
ക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാരുടെ വേഷം ധരിക്കുന്നവർ.
അത് ആശ്ചര്യവുമല്ല.
അതാശ്ചര്യവുമല്ല,
സാത്താൻ താനും വെളിച്ചദൂതന്റെ വേഷം ധരിക്കുന്നുവല്ലോ.
സാത്താൻ താനും വെളിച്ചദൂതന്റെ വേഷം ധരിക്കുന്നുവല്ലോ.
ആകയാൽ അവന്റെ ശുശ്രൂഷക്കാർ നീതിയുടെ വേഷം ധരിച്ചാൽ അതിശയമല്ല.
ആമേൻ. അപ്പൊ ഈ സാത്താൻ താനും ദൈവത്തിന്റെ വേഷം ധരിക്കുന്നുണ്ട്. അപ്പോ നമുക്കെല്ലാവർക്കും ചെറുപ്പത്തിലെ കണ്ടുപരിചയമുള്ള ഒരു ചിത്രമാണ് യേശുവിന്റെ ചിത്രം. അതുപോലെ തന്നെ ചെറുപ്പത്തിലെ കണ്ടുപരിചയമുള്ള ചിത്രമാണ് മാതാവിന്റെ ചിത്രം, അല്ലെ? മറിയയുടെ ചിത്രം, യേശുവിന്റെ ചിത്രം, മറ്റുള്ള ചിത്രങ്ങള് നമുക്കൊക്കെ പരിചയമുള്ള. അപ്പൊ നമ്മള് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് യേശു വന്ന് നമ്മുടെ മുമ്പിൽ വരിക. ആരുടെ രൂപത്തിൽ? നമ്മൾ കണ്ടിട്ടുള്ള പരിചയമുള്ള നല്ല സുന്ദരനായ സുസ്മേരവദനനായ, ഹല്ലേലൂയ, ആരെയും ആകർഷിപ്പിക്കുന്ന നല്ല മൃദു ശബ്ദമുള്ള യേശു ഇങ്ങനെ കൈ ഉയർത്തി വന്നു, മകളെ. അപ്പൊ നമ്മൾ എന്താ വിചാരിക്കും? ഓ യേശുവേ, കെയർഫുൾ. സാത്താൻ ആരുടെ വേഷം ധരിക്കാൻ അധികാരമുണ്ട്?
താൻ ദൂതന്റെ വേഷം ധരിച്ചു.
വെളിച്ചത്തിന്റെ വേഷം ധരിക്കും. സ്തോത്രം. എന്താ വന്നിട്ട് പറയണെന്നാണ് ശ്രദ്ധിക്കേണ്ടത്. വന്നു, സന്തോഷിപ്പിച്ചു പോയി. പക്ഷെ എന്ത് പറയാനാ വന്നത്, അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഹല്ലേലൂയ. പറഞ്ഞ കാര്യം വേർഡ് ഓഫ് ഗോഡിലുള്ളതാണോ? Praise the Lord. അതോ സർപ്പത്തിന്റെ മൊഴിയാണോ? പലരും യേശുവിനെ കാണുന്നുണ്ട്. യേശുവിനെ നമ്മൾ ഈ ഫോട്ടോയിലൊക്കെ കാണുന്ന പോലെയുള്ള ഒരു യേശു, വലിയൊരു യേശു ചിലരുടെ റൂമിൽ ഇറങ്ങി, അതുപോലെ മാതാവ് ഇറങ്ങി വരുന്നു, മാതാവ് അവരും കാണുന്നുണ്ട്. എന്താ ഈ പറയണേ എന്നുള്ളത് മാത്രം എന്ത് ചെയ്യുന്നില്ല, ചിന്തിക്കുന്നില്ല. ഇനി ബൈ ചാൻസ് നമ്മുടെ മുമ്പിൽ ഇനി ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇറങ്ങി വന്നാൽ, സ്തോത്രം, നമ്മളാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് വരട്ടെ വരട്ടെ എന്ന് ചിരിക്കുക. സ്തോത്രം. ഇതുവരെ ആണെങ്കിൽ ഒന്നും വരുന്നുമില്ല. പൈസല്ലോ. അപ്പൊ ഇങ്ങനെ ആർത്തി പൂണ്ടിരിക്കുമ്പോഴാവും ആ യേശു ഇങ്ങനെ ഇറങ്ങി വരിക. അല്ലെ, കത്തോലിക്ക പള്ളിയിൽ മുമ്പ് കണ്ട യേശു, ഓ അതെ, അപ്പൊ വന്നൊക്കെ ശരി, എന്താ പറയണേന്നുള്ളത് കേൾക്കാം. ഹല്ലേലൂയ. Praise the Lord. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. എന്താണ് പറയുന്നത് എന്നുള്ളതാണ് പോയിന്റ്. അപ്പൊ വെളിച്ചദൂതന്റെ വേഷം ധരിച്ചൊക്കെ വരാൻ ആർക്ക് അധികാരമുണ്ട്? സാത്താൻ താനും വെളിച്ചദൂതന്റെ വേഷം ധരിച്ചു വരുന്നുവല്ലോ. അപ്പൊ പിന്നെ ആ പാസ്റ്റർ പറഞ്ഞല്ലോ, ആ പാസ്റ്റർ യേശുവിനെയല്ലേ പറയുന്നത്? ഹല്ലേലൂയ. പിന്നെ അവര് യേശുവിനെയല്ലേ വിളിക്കുന്നത്? പിന്നെ നിങ്ങളെന്ത് ഇങ്ങനെ പറയുന്നത്? ആമേൻ. നമ്മൾ എന്ത് ചെയ്യണം? കാമായിട്ട് വചനം, ആ പറഞ്ഞ കാര്യം വചനത്തിലുള്ളതാണോ? കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. ഇങ്ങനെ നമ്മൾ പഠിക്കണം. അതുകൊണ്ടാണ് അപ്പോസ്തലൻ പൗലോസ് കാണുന്നത്, തെസലോനിക്കയിലുള്ളവരെക്കാൾ അല്ലെ ബെരോവയിലുള്ള ക്രിസ്ത്യാനികൾ ശ്രേഷ്ഠന്മാരായിരുന്നു. അവരെന്തുകൊണ്ടാ ശ്രേഷ്ഠത എന്നറിയോ? അവര് കേൾക്കുക മാത്രമല്ല, കേട്ട വചനം ഈ അങ്ങനെ തന്നെയാണോ എന്ന് അവർ ദിനം തോറും പരിശോധിക്കുകയും കൂടി ചെയ്യും. ബൈബിളിലുണ്ടോ എന്ന് നോക്കും അവര്.
ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ന് അനേകർ യേശുവിനെ കണ്ടെന്ന് പറയുന്നുണ്ട്, അനേകരോട് യേശു സംസാരിച്ചെന്ന് പറയുന്നുണ്ട്, ഒക്കെ നല്ല കാര്യം. പക്ഷേ എന്താണ് പറഞ്ഞതെന്നുള്ളത് എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം. എന്താണ് പറഞ്ഞത്? ഹല്ലേലൂയ. Praise the Lord.
Hallelujah.
ദൈവത്തിന് സ്തോത്രം. സാത്താൻ താനും വെളിച്ചദൂതന്റെ വേഷം ധരിക്കുന്നുവല്ലോ. പിന്നെ അങ്ങനെയാണെങ്കിൽ അവന്റെ വായിച്ചേ, അവന്റെ ആ
അവരുടെ അവസാനം അവരുടെ പ്രവൃത്തികൾക്കൊത്തതായിരിക്കും.
ആ
ആകയാൽ അവന്റെ ശുശ്രൂഷക്കാർ നീതിയുടെ ശുശ്രൂഷക്കാരുടെ വേഷം ധരിച്ചാൽ അതിശയമല്ല.
ആമേൻ. അപ്പൊ സാത്താൻ തന്നെ യേശുവിന്റെ വേഷം ധരിച്ചു വരുന്നുണ്ടെങ്കിൽ ഇവന്റെ ശുശ്രൂഷക്കാര് അല്ലെ, അവൻ നീതിയുടെ ശുശ്രൂഷക്കാരുടെ അപ്പസ്തോലന്റെ വേഷം അല്ലെ.
നീതിയുടെ ശുശ്രൂഷക്കാരുടെ വേഷം.
ഇപ്പോൾ ധാരാളം അപ്പസ്തോലന്മാരെ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ ചെറിയ ചെറിയ പിള്ളേരൊക്കെ പേരിന് മുമ്പിൽ അപ്പസ്തോലൻ. സ്തോത്രം, ഹല്ലേലൂയ. അങ്ങനെ പെട്ടെന്നൊന്നും ഇടാൻ പറ്റുന്നതല്ല. ദൈവത്തിന് സ്തോത്രം. Praise the Lord. അപ്പസ്തോലനാവണമെങ്കിൽ അപ്പസ്തോലന്റെ ലക്ഷണങ്ങളുണ്ട്. അപ്പസ്തോലന്റെ ലക്ഷണങ്ങൾ, അതിലൊരു ലക്ഷണം അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ഒരു ലക്ഷണമാണ്, വീര്യപ്രവർത്തികൾ ലക്ഷണമാണ്. അതുപോലെ തന്നെ ഒരു ലക്ഷണമാണ് പൂർണ്ണ സഹിഷ്ണുത, കഷ്ടങ്ങൾ, മാനം മാത്രമല്ല അപമാനം, കല്ലേറ്, തടവ്, ഇങ്ങനെ എല്ലാതും ഉയർച്ചയുണ്ട് താഴ്ചയുണ്ട്. സ്തോത്രം. പണ്ടത്തെ ഒരു പ്രവാചകൻ, യിരെമ്യാ പ്രവാചകനെ, ആമേൻ, പ്രവാചകൻ ദൈവത്തിന്റെ നാവായി ദൈവത്തിന്റെ പ്രവചനം സംസാരിച്ചപ്പോൾ സിദെക്കിയാ രാജാവ് അവനെ പിടിച്ച് അവന്റെ കാവൽപുരമുറ്റത്തിൽ കുഴിയിൽ, ചെളി നിറഞ്ഞ കുഴിയിൽ ഇറക്കി. ചെളി നിറഞ്ഞ കുഴിയിൽ ഇറക്കി. ആലോചിച്ച് നോക്കിയേ, ആരാണ്? ദൈവത്തിന്റെ പ്രവാചകൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചെളി നിറഞ്ഞ കുഴിയിൽ ഒരു ദിവസം കിടന്നു. പിറ്റേ ദിവസം പിന്നെ ഒരാളെ റെക്കമെൻഡ് ചെയ്തിട്ട് രാജാവ് തന്നെ പിടിച്ച് എഴുന്നേൽപ്പിച്ചോളാൻ പറഞ്ഞു. സ്തോത്രം. Praise the Lord. ഒരു പരാതിയില്ല ദൈവത്തോട്, ഒരു പരാതിയില്ല ദൈവത്തോട്, ഒരു പരാതിയില്ല. പിന്നെയും രാജാവിനോട് പറഞ്ഞു ദൈവത്തിന്റെ വചനം തന്നെ പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. Hallelujah.
Hallelujah.
Praise the Lord. അപ്പം നീതിയുടെ ശുശ്രൂഷകന്മാരുടെ വേഷം പിശാചിന്റെ ശുശ്രൂഷകന്മാർ എന്ത് ചെയ്യും? ധരിക്കും. ഹല്ലേലൂയ. യഥാർത്ഥ അപ്പസ്തോലന്റെ പേരും യഥാർത്ഥ പ്രവാചകന്മാർ, യഥാർത്ഥ ശുശ്രൂഷകന്മാരുടെ പേരും മറ്റോ മറ്റോ എന്ത് ചെയ്യും? ധരിക്കും. സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. പക്ഷേ അവരുടെ അവസാനം എന്താണ്?
ഹല്ലേലൂയ.
നാശമായിരിക്കും. ദൈവത്തിന് സ്തോത്രം. Hallelujah. Praise the Lord.